ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള നല്ല കിടിലൻ കട്ടിലുമായിട്ടാണ്. ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകും. അതുമാത്രമല്ല, ഏറ്റവും പ്രൈസാണ് വേണ്ടി അട്രാക്റ്റീവ്. ഏറ്റവും കുറഞ്ഞ പ്രൈസാണ്. സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫർ. ഈ ഓഫർ എടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ നിങ്ങൾ കട്ടിലൊക്കെ നോക്കി, നല്ല അക്കേഷ്യയിലായാലും അതുപോലെ തന്നെ നല്ല മഹാഗണിയിലായാലും അതുപോലെ തന്നെ ഫോറസ്റ്റ് തേക്കിലായാലും ഏത് മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല രീതി, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പല മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ കോൺടാക്ട് നമ്പറൊക്കെ താഴെ കൊടുക്കാം, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. ഈ ഓഫർ ഇനി കുറച്ച് ദിവസം കൂടി മാത്രമുള്ളൂ. നിങ്ങൾ തന്നെ നോക്കൂ, ഫർണി ഫർണിച്ചറുകൾ അടിപൊളി, അതും നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ ഡിസൈനിങ്, അതുപോലെ ബെഡൊക്കെ നോക്കി, നമുക്ക് കംഫർട്ടായി നമ്മൾ ഉറങ്ങാൻ പറ്റിയ നല്ല സുഖമുള്ള ബെഡുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കട്ടിൽ നോക്കി, നല്ല മാഗ ഉണ്ടാക്കിയതുകൊണ്ട് നല്ല നമുക്ക് നല്ല സ്പേസ് വരുന്നുണ്ട്. നമുക്ക് മൊബൈലും അതുപോലെ തന്നെ നല്ല ഷോക്കേസ് പോലെ നല്ല സ്പേസ് വരുന്നത്. അതുപോലെ തന്നെ കട്ടിൽ നോക്കി, കാൽ ഭാഗം നോക്കി, നല്ല താഴത്തായതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ലുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല ഡിസൈനിങ്ങും ലൈക്കയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ പ്രീമിയം മോഡലും അതുപോലെ നോർമൽ മോഡലും എല്ലാ മോഡലും ലൈക്കയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി ഫർണിച്ചർ നിങ്ങൾക്ക് വാങ്ങാം. മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് നോർമൽ മോഡലാണ്. നോർമൽ മോഡൽ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കാലം ഉൾവശമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈക്ക ഫർണിച്ചറിൽ നിന്ന് സ്പെഷ്യൽ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി അടിപൊളി ഗിഫ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് ഒന്ന് വന്നോളൂ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഈ കിടിലൻ ഓഫറിൽ തീരുന്നതിന് മുന്നേ എടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ടിലേക്ക് പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ. ഈ സ്പെഷ്യൽ തീരുന്നതിന് മുന്നേ എടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ അവിടെ കാണാം. ബൈ.